Kollam kottarakara യിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്തു കൊന്നു. ചിരട്ടക്കോണം സ്വദേശി 76-കാരി ഓമനമ്മയാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കശുവണ്ടി തൊഴിലാളിയായിരുന്ന ഓമനയമ്മ വിരമിച്ചപ്പോൾ കിട്ടിയ പണം പലിശയ്ക്ക് കൊടുത്തതിലുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കുട്ടപ്പൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ഈ അടുത്തിടെയായിട്ട് ന്യൂസ് ചാനലുകളിൽ വരുന്ന ഒരു കാറ്റഗറി ഓഫ് വാർത്ത, അതായത് ഭാര്യ ഭർത്താവിനെ കൊന്നു, ഇല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ കൊന്നു, ഇല്ലെങ്കിൽ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുടെയും പീഡനത്താൽ ഭാര്യ പോയി ആത്മഹത്യ ചെയ്തു, ഈ ഒരു ടൈപ്പ് ഓഫ്, ഈ ഒരു കാറ്റഗറി ഓഫ് വാർത്തകൾ കുറച്ചധികം നമ്മൾ ഈ അടുത്തായിട്ട് കാണുന്നുണ്ട്. അതിലെ ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പൊ ഇത് നമ്മുടെ kollam kottarakara യിൽ സംഭവിച്ചിരിക്കുന്നത്. 76 വയസ്സുള്ള വളരെ പ്രായം ചേർന്നൊരു അമ്മുമ്മയാണ് ആ ഒരു അമ്മുമ്മയുടെ ഭർത്താവ് കൊന്നത്. അതും കൊന്നതിന്റെ കാരണം നിങ്ങൾ കേട്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഈ അടുത്തായിട്ട് ഈ ഒരു ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവ് കാരണം ഭാര്യ മരിക്കുക, ഭർത്താവിന്റെ പീഡനം, ഈ ഒരു സാധനങ്ങളൊക്കെ ഈ അടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഒരുപാട് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂടുതലും നമ്മൾ ഈ അടുത്ത് കണ്ടത് മൊത്തം നടന്നിരുന്നത് ഒരു 20-നും ഒരു 40 അല്ലെങ്കിൽ 45 വയസ്സിന് പ്രായം, ആ ഒരു ഏജിന് ഇടയ്ക്കുള്ള ആളുകളുടെ ഒരു ഇടയ്ക്ക്, ആ ഒരു കാറ്റഗറി ഓഫ് ആളുകളുടെ ഇടയ്ക്കായിരുന്നു കൂടുതലും ഇത് കണ്ടുവന്നിരുന്നത്. അതായത് ഭർത്താവ് ഭാര്യയെ കൊല്ലുക, ഇതൊക്കെ ഒരു 45-50 വയസ്സിന് താഴത്തോട്ടുള്ളവരുടെ ഇടയ്ക്കാണ് ഇത് കൂടുതലും കണ്ടുവന്നിരുന്നത്. പക്ഷെ ഇന്ന് ഇത് സംഭവിച്ചിരിക്കുന്നത് 76 വയസ്സുള്ള ഒരു അമ്മുമ്മയ്ക്കാണ്. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഞാൻ ചിന്തിച്ചിരുന്നത് ഇവിടെ കുറെ ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, കുറച്ച് പ്രായമാകുമ്പോഴത്തേക്ക് ഒരു എന്താണ് ഒരു മെച്യൂരിറ്റി ഒക്കെ വരും, അപ്പൊ കുറച്ചുകൂടെ നമ്മൾ ഡീസെന്റ് ആയിരിക്കും എന്നുള്ളൊരു സാധനം. അതുപോലെ തന്നെ ഇപ്പോഴും പല അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പം ആ ഒരു ഏജ് ഇല്ലെങ്കിൽ ഒരു 50 വയസ്സിന് മേപ്പോട്ടുള്ള ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇന്നത്തെ ഈ ഒരു യങ് കാറ്റഗറി, ഇന്നത്തെ യങ് ജനറേഷൻ, അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമെന്നുള്ളത്. ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്. നമ്മുടെയൊക്കെ മേളിലുള്ള ആളുകൾ, നമ്മളെക്കാട്ടിലും ഒക്കെ ഒരുപാട് ഏജുള്ള ആളുകളൊക്കെ, അവരൊക്കെ നമ്മളെക്കാട്ടിലും കുറച്ചുകൂടെ പക്വതയോടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോ എല്ലാ ഏജ് കാറ്റഗറിയിലും ഇച്ചിരി പ്രശ്നമുള്ള ആൾക്കാരുണ്ടടേ, മനസ്സിലായില്ലേ? അത് നമ്മുടെ എന്നെക്കാട്ടിലും പ്രായമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതാ. അത് ഈ വാർത്തയിൽ നിന്നൊക്കെയാണ് നിങ്ങളത് മനസ്സിലാക്കാൻ. നിങ്ങളുടെ ഒരു ഏജ് കാറ്റഗറിയിലും ഉണ്ട് ഇതുപോലുള്ള ചില വെടലകളായിട്ടുള്ള അപ്പൂപ്പന്മാരും ആ അപ്പൂപ്പന്മാര് കാരണം മരണപ്പെടുന്ന അതായത് ഇതുപോലുള്ള അമ്മൂമ്മമാരും ഒക്കെ. ഇതെല്ലാവരും ഒന്ന്, ഞാൻ ഒരു 50 വയസ്സിന് മേപ്പോട്ടുള്ള എല്ലാവരെയും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒന്നും വിളിച്ച് കളിയാക്കിയതൊന്നും അല്ലേ പറഞ്ഞപ്പോ, ഇവർക്കൊരു 76 വയസ്സൊക്കെ ഉണ്ട് അമ്മൂമ്മയ്ക്ക്. അമ്മൂമ്മ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക്, അപ്പൊ ഒരു അമ്മൂമ്മ എന്നാണല്ലോ നമ്മൾ വിളിക്കുന്നത്, ഇല്ലെങ്കിൽ എൻ്റെ ഒരു പ്രായം വെച്ച് ഞാൻ അങ്ങനെ വിളിക്കണം, അതുകൊണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ, ക്ഷമിക്കുക, നിങ്ങളെ ആരും ഉദ്ദേശിച്ചല്ല. പക്ഷെ എന്നാലും പറഞ്ഞു വന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഏജൊന്നുമല്ല, പ്രായത്തിലൊന്നും അല്ല ഇന്ന് കാര്യം. എല്ലാ പ്രായക്കാരുടെ ഇടയ്ക്കും ഉണ്ട് ചില വെകിടന്മാർ. അങ്ങനെയുള്ളൊരു വെകിടനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ വാർത്ത കുറച്ച് നിങ്ങൾ കേട്ടല്ലോ, ബാക്കി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇതിൽ എനിക്ക് കുറച്ച് ദുരൂഹതയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ആദ്യമേ ഞാൻ ഇനി നിങ്ങൾക്കൊരു പോർഷൻ കാണിച്ചു തരാം. ഈ ഒരു ന്യൂസിന്റെ ഒരു നാട്ടുകാരൻ, അവിടുത്തെ ഒരു ജനപ്രതിനിധി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
കൂടിയാണ് ചിരട്ടക്കോണം വാർഡിന് നടുക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത്. രാവിലെ 6 മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. ആ ഫാനിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു.
ഫാനിലും ഒരു കയറ് തൂങ്ങിക്കിടക്കുന്നു. ഇവിടെയാണ് എനിക്കൊരു സംശയം തോന്നിയത്. അതായത് സംഗതി വേറൊന്നുമല്ല, ആ അപ്പൂപ്പൻ ആ അമ്മൂമ്മേനെ തീർത്തു. ഇവിടെ ചാമ്പി തീർത്തു. ഞാൻ കൂടുതലൊന്നും നമുക്ക് ആ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, പണി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്. ഇത് തന്നെ ഇനിയും ഞാൻ ഇത്രയൊക്കെ ലളിതമായിട്ട് പറഞ്ഞാലും ചിലപ്പോൾ പണി കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ആ അമ്മുമ്മേനെ അപ്പൂപ്പൻ തീർത്തു. തീർക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. ആ അമ്മുമ്മയ്ക്ക് കിട്ടിയ കുറച്ച് കാശ് ആ അമ്മുമ്മ പലിശയ്ക്ക് എന്തോ കൊടുത്തു. സ്ത്രീകളാണ്, എനിക്ക് മനസ്സിലായത്തോളം നമ്മൾ പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ സ്ത്രീകൾക്കായിരിക്കും ക്യാഷ് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടെ അറിയാവുന്നത്. അതായത് നാളത്തേക്ക് കുറച്ച് കരുതാൻ പറ്റും. എന്നെ വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച് നടക്കാൻ എനിക്കൊക്കെ അറിയത്തുള്ളൂ. പക്ഷെ സ്ത്രീകൾ, എനിക്ക് തോന്നുന്നു എൻ്റെ ഏജിലുള്ള ആളുകളാണെങ്കിൽ പോലും സ്ത്രീ പെൺകുട്ടികൾ ആരും ആയിക്കോട്ടെ, അവർക്ക് കുറച്ചും കൂടെ പിടിച്ചു ചെലവാക്കാൻ അറിയാം. ആ അമ്മുമ്മ ചിലപ്പം അവർക്ക് കിട്ടിയ ആ ഒരു പൈസ ഇച്ചിരി പലിശയ്ക്കോ എന്തെങ്കിലും ചെറിയ അറിയാവുന്ന ആളുകൾക്ക് കൊടുത്ത് അതിനകത്തുനിന്ന് കുറച്ച് കുറച്ച് കാശ് കിട്ടിയാൽ അതുകൊണ്ട് മുന്നോട്ട് ജീവിക്കാലോ, പോകുന്നത്രയും കാലം പോകാലോ എന്ന് വിചാരിച്ചായിരിക്കും ആ ഒരു സ്ത്രീ ചെയ്തത്. അതിന്റെ പേരിൽ കെട്ടിയവനായിട്ടുള്ള സുന്ദര കില്ലാടിയായിട്ടുള്ള അപ്പൂപ്പൻ ആ അമ്മൂമ്മേനെ തീർത്തു. ആ അപ്പൂമ്മേനെ തീർത്തതും നിങ്ങൾ കേട്ടല്ലോ, തീർത്തു. പക്ഷെ അവിടെ ആളുകളൊക്കെ വന്ന് നോക്കാൻ നേരത്ത് അവിടെ ഈ അമ്മൂമ്മ മരണപ്പെട്ട് കിടക്കുന്നു. പക്ഷെ അവിടെ ഒരു കയറ് കിടപ്പുണ്ട്. ഇതിനെ ഇപ്പൊ നിങ്ങൾ രണ്ട് രീതിയിൽ കാണണം. ഇപ്പൊ എല്ലാരും പറയാൻ വരുന്നത് ചിലപ്പോൾ തീർത്തു കഴിഞ്ഞിട്ട് അപ്പൂപ്പൻ തൂങ്ങാൻ വേണ്ടി ചെയ്തതായിരിക്കും എന്നായിരിക്കും നമ്മൾ എല്ലാവരും ആദ്യമേ ചിന്തിക്കുന്നത്. ഞാനും അങ്ങനെ ചിന്തിക്കുന്നു. എന്നാൽ ഇതിന് വേറൊരു വേർഷനുണ്ട്. ആ അപ്പൂപ്പൻ ചിലപ്പോൾ അതിനു വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അത് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിലപ്പോൾ പേടിച്ചു കാണും, ഞാനങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ ചെയ്തത്. ഇല്ലെങ്കിൽ ആ അമ്മുമ്മ ഫോഴ്സ്ഫുള്ളി ചിലപ്പോ ഈ ഒരു കയറിൽ തൂങ്ങി മരിക്കാൻ പ്രേരിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കാണുമോ ഈ അപ്പൂപ്പൻ? അങ്ങനെയും കൂടെ നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള ഒരു കാരണം ഇനി വഴിയെ ഈ വാർത്ത നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കുറച്ചും കൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ kottarakara സ്റ്റേഷനിലും അതുപോലെ തന്നെ CIയും SIയും SI ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ്. റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട്, ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട്. അങ്ങനെ വളരെ ഒരു
ഇതിനകത്തുനിന്ന് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണേ, ചുമ്മാ ഒറ്റ വെട്ടിനങ്ങ് തീർത്തൊന്നുമല്ല, പിന്നെയും പിന്നെയും നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട്. അപ്പൂപ്പന് അത്രയും വൈരാഗ്യം തോന്നി ആ ഒരു അമ്മൂമ്മയോട് ആ ഒരു ഏജില്. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. ചെറുപ്പക്കാരല്ലേ, ചെറുപ്പക്കാരൊന്നും അല്ലേ, അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു അപ്പൂപ്പനാണേ. അത്രയും വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് ആ ഒരു അമ്മൂമ്മയോട് ഇത്രയും ബ്രൂട്ടലായിട്ട് ആ വ്യക്തി ചെയ്തു. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ഏജ്ഡ് ആയിട്ടുള്ള ഇച്ചിരി പ്രായമുള്ള എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇച്ചിരി ചെറുപ്പക്കാരെ കാണുമ്പോൾ പറയാറുണ്ടല്ലോ, പിള്ളേർക്ക് ബോധമില്ല, പിള്ളേർ അങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു. ആലോചിക്കുക, നിങ്ങളുടെ ഇടയ്ക്കും ഉണ്ട്. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ലേ, നിങ്ങൾ ഇനി അതും തെറ്റിച്ച് ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വരല്ലേ. നിങ്ങളുടെ ഇടയിലും എല്ലാ പ്രായം ഉള്ള ആളുകളുടെ ഇടയ്ക്കും ചില ഇതുപോലുള്ള ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളുകളുണ്ട്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു കാര്യം പറയുന്നത്. ഇനി ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേക്ക്, വരുന്നതേ ഉള്ളൂ മെയിൻ ഒരു പോയിന്റ്.
നമുക്കെല്ലാം ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത്.
ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇന്ന് രാവിലെ kottarakara ചിരട്ടക്കോണത്ത് അരങ്ങേറിയത്. ശരിക്കും വയോധികയുടെ ഒരു മരണമാണ്, വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വയോധികയുടെ ഒരു മരണം നാടിനെ നടുക്കിയ ഒരു സംഭവമായി തന്നെ മാറുന്നു. ടോം, ഇന്ന് 5 മണിയോട് കൂടിയാണ് ഈ ഒരു കൃത്യം നടന്നതെന്നാണ് പോലീസിന് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത് പുറംലോകം അറിയുന്നത് ഏകദേശം ഒരു 7 മണിയോട് കൂടിയാണ്. ഇത് ഓമനയമ്മ എന്ന പേരുള്ള ഒരു വയോധികയാണ് സ്വന്തം ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വീട്ടിനുള്ളിൽ വെച്ചാണ്, ഇവരെ ബെഡ്റൂമിൽ വെച്ചായിരുന്നു. ഇവർ തമ്മിലുണ്ടായൊരു വഴക്കാണ് ഇത്തരത്തിലുള്ളൊരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഭർത്താവ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കുട്ടപ്പൻ എന്നാണ് പേര്. 76 വയസ്സ് പ്രായം ഉണ്ട്. അയാളിപ്പോൾ കുറ്റം സമ്മതിച്ചതായിട്ടാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ട് മക്കളുള്ളത്. മൂത്ത മകളെ കെട്ടിച്ചയച്ചത് kottarakara തന്നെയാണ്. ഈ കൃത്യം നടത്തിയിട്ട് 5 മണിയോടുകൂടി മൂത്ത മകളെ വിളിച്ച് വിവരം പറഞ്ഞു എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. മൂത്ത മകളാണ് ഈ കുട്ടപ്പനോടൊപ്പം വീട്ടിൽ താമസിച്ചിരുന്ന ഇളയ മകളെ വിളിച്ച് വിവരം പറയുന്നത്. അങ്ങനെ ഇളയ മകളും ഭർത്താവും വന്ന് വാതിൽ തട്ടി വിളിച്ചതിനെ തുടർന്ന് വാതിൽ തുറന്നിരുന്നില്ല. ഏകദേശം ഒരു 5 മണി സമയത്ത് തന്നെ ഇവർ വാതിൽ തട്ടി വിളിച്ചെങ്കിലും വാതിൽ തുറക്കാതെ ഒരു മണിക്കൂർ ശേഷമാണ് നാട്ടുകാർ ഉൾപ്പെടെ വന്ന് വാതിൽ തട്ടി വിളിക്കുന്നത്. അങ്ങനെ വാതിൽ തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച മൃതശരീരം ഉൾപ്പെടെ കാണാനിടയായത്. ഉടൻ തന്നെ ജനപ്രതിനിധികൾക്കും
ഓക്കെ, ഇത്രയും മതി.
ഞാൻ നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അതായത് ഈ അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു വീട്ടിൽ താമസിക്കുന്നു. ഇവർക്ക് രണ്ട് മക്കളാണ്. അതിലൊരു മോള്, മൂത്ത മോള് വേറെ സ്ഥലത്ത് ഭർത്താവുമായിട്ട് താമസിക്കുകയാണ്. ഇളയ മോളും ഭർത്താവും ഇവരുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഒരു വീട്ടിൽ ഇച്ചിരി പ്രായമുള്ളതായിക്കോട്ടെ, ആ അമ്മൂമ്മയ്ക്ക് ഇച്ചിരി പ്രായമുണ്ട്, എന്നാൽ പോലും ആ അപ്പൂപ്പൻ ആ അമ്മൂമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവിടെ ഒരു സാധനം കെട്ടിത്തൂങ്ങി കിടപ്പുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതായത് ഒരു കയറ് ഫാനേല്. പക്ഷെ അങ്ങനെ കെട്ടിത്തൂക്കിയോ അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങിയാണോ ഈ അമ്മൂമ്മ കിടന്നിരുന്നതെങ്കിൽ ഒരിക്കലും ചിലപ്പോ ആ വീട്ടിലുള്ള ബാക്കി ആളുകൾ ചിലപ്പോ ഒച്ച കേൾക്കണമെന്നില്ല. ഓക്കെ, അതായത് ഇളയ മകളൊന്നും ചിലപ്പോ ഒച്ച കേൾക്കണമെന്നില്ല. പക്ഷെ ആ സെയിം വീട്ടിൽ വെച്ച് ആ അപ്പൂപ്പൻ ആ അമ്മുമ്മയെ ഇവിടെയൊക്കെ അങ്ങോട്ട് മനസ്സിലായല്ലോ, അങ്ങനെ തീർക്കുമ്പത്തേക്ക്, ഞാൻ ആ വാക്ക് ഉപയോഗിക്കാത്തതാണ്, നിങ്ങൾക്ക് തോന്നണ്ട, നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലായല്ലോ. അങ്ങനെ തീർക്കുമ്പത്തേക്ക് എന്താണെങ്കിലും ആ അമ്മുമ്മ ഒച്ച വെക്കും. ഒച്ച വെക്കത്തില്ലേ? അങ്ങനെ ഒച്ച വെക്കുമ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ ഒരു സമയത്തൊക്കെ ഒച്ച വെക്കുമ്പോൾ ഭാര്യയോ അല്ലെങ്കിൽ ഭാര്യയുടെ ആ ഒരു ഭാര്യയല്ല ആ ഒരു മകളോ മകളുടെ ഭർത്താവോ കേൾക്കേണ്ടതാണ്. എന്തുകൊണ്ട് അവർ കേട്ടില്ല? എന്തുകൊണ്ട് അവർ കേൾക്കുകയോ അവർ ആ സമയത്ത് വന്ന് നോക്കുകയോ ചെയ്തില്ല? നേരെ മറിച്ച് ഈ ഒരു കൃത്യത്തിന് ശേഷം ആ ഒരു വ്യക്തി, ആ കൃത്യം നടത്ത അപ്പൂപ്പൻ അവരുടെ മൂത്ത മോളെ വിളിച്ചു പറഞ്ഞു. മൂത്ത മോളെന്നിട്ട് ഇളയ മോളെ വിളിച്ചു പറയുന്നു. ഇളയ മോൾ, അതായത് മൂത്ത മോള് വേറെ വീട്ടില, ആ മൂത്ത മോളെ ഈ അപ്പൂപ്പൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് മൂത്ത മോളെ ഇളയ മോളെ വിളിച്ചു പറയുന്നു. എന്നിട്ട് ഈ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ റൂമിൽ വന്ന് നോക്കുന്നു. അത് നിങ്ങൾക്ക് ആർക്കും ആ ഒരു സാധനം കേട്ടിട്ട് ഒരു ഡൗട്ടും തോന്നുന്നില്ലേ? എനിക്ക് തോന്നി, എനിക്കൊരു ഡൗട്ട് തോന്നി. കാരണം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ ഒച്ച, അപ്പുറത്തെ വീട്ടിലാണ് താമസിച്ചിരുന്നെങ്കിൽ പോട്ടെ, കേൾക്കത്തില്ല എന്ന് വെക്കാം. ഒരേ വീട്ടിൽ താമസിക്കുമ്പോൾ അവരുടെ മകൾ എന്തുകൊണ്ട് ഒരൊച്ച പോലും കേട്ടില്ല? അതും അതോടൊപ്പം തന്നെ നാട്ടുകാർ ആ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആ റൂമിൽ അമ്മൂമ്മ നിലത്ത് കിടക്കുന്നു. നേരെ മേളില് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു മറ്റേ കെട്ടിത്തൂങ്ങാനുള്ള ഒരു പരിപാടി അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കയറും പരിപാടിയൊക്കെ അവിടെ കണ്ടു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം എന്തോ ഒരു സംശയം, എന്തോ ഒരു സംശയം. നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ. അതായത് ഒരേ വീട്ടിൽ തന്നെ വെച്ച് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള ആളുകൾ അറിയത്തില്ലേ? അറിയത്തില്ല. ഇനി ഞാൻ അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ആ അമ്മൂമ്മ തൂക്കിക്കൊല്ലുവോ അല്ല അങ്ങനെ എന്തെങ്കിലും, അതായത് തൂക്കിക്കൊല്ലുക എന്നല്ല, മറ്റേ ആ ഒരു പരിപാടിയൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒച്ച വരാതെ കേട്ട് കാണാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ തീർക്കുമ്പോ എന്താണെങ്കിലും അലറത്തില്ലേ? അലറത്തില്ലേ? ഒച്ച കേൾക്കത്തില്ലേ? ആ വീട്ടിൽ താമസിക്കുന്ന, അറ്റ്ലീസ്റ്റ് ആ വീട്ടിൽ താമസിക്കുന്ന മകളൊക്കെ എന്തുകൊണ്ട് അവർ കേട്ടില്ല? ഇനി ആ മകൾക്കും എന്തെങ്കിലും ഒരു പങ്കുണ്ടോ ഈ അമ്മുമ്മ അവരുടെ അമ്മ ആ ഒരു പൈസ എടുത്ത് പുറത്ത് കൊടുത്തതിൽ? സംശയിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു, നല്ല രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസുകാർ നല്ല രീതിയിൽ ഈ കേസ് എടുത്തൊന്ന് അന്വേഷിക്കണം എന്നാണ് എൻ്റെ ഒരഭിപ്രായം. എനിക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാൻ തോന്നി ഈ ഒരു വിഷയത്തിൽ.
ഇല്ലെങ്കിൽ എന്തുകൊണ്ട് മൂത്ത മകൾ വിളിച്ച് ആ വീട്ടിൽ താമസിക്കുന്ന ഇളയ മകളോട് പറയേണ്ട ഒരു അവസ്ഥ വന്നു, എന്നിട്ട് അവൾ പോയി നോക്കേണ്ട ഒരു അവസ്ഥ വന്നു? സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തോ ഒരു ദാരുണാവസ്ഥ എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നു. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.